എം ലിജു, മത്സരം നിയന്ത്രിക്കേണ്ട അമ്പയറാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പക്ഷെ ആ കമ്മീഷൻ ലെവൽ പ്ലേയിങ് ഫീൽഡ് ഒരുക്കി തരുന്നില്ല എങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണം. അത് ചൂണ്ടിക്കാണിച്ചു, അത് പക്ഷെ അംഗീകരിക്കുന്നില്ല. ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന് പറയുന്നു. പ്രതിപക്ഷത്തിന് നേരെ ആരോപണം ഉന്നയിക്കുകയാണ്. അപ്പൊ ഇനി എന്ത് ചെയ്യും? ഇതിൽ തീരുമാനം കറക്റ്റ് ചെയ്യേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ ഒന്നുമില്ല എന്ന് പറഞ്ഞു കഴിയുകയാണ്.
അതാണല്ലോ ഇപ്പോൾ RahulGandhi ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ജനങ്ങളെ അണിനിരത്തി ഇതിനെ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ഒരു സംശയം ആ കാര്യത്തിൽ വേണ്ട. ജനങ്ങളുടെ അവയർനെസ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ കാര്യത്തിൽ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഓരോ വോട്ടർക്കും ഓരോ വോട്ടിനെ കുറിച്ചും ജാഗ്രതയുണ്ടാകും. അതാണിപ്പോൾ ചെയ്യാൻ സാധിക്കുന്നത്. പിന്നീട് നമുക്ക് നോക്കാം, സ്വാഭാവികമായ ഒരു ജനകീയ പ്രക്ഷോഭം മുന്നോട്ട് പോകുമ്പോൾ അടുത്ത ഘട്ടത്തിൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് ഇപ്പോഴേ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ലോ. അത് മാത്രമല്ല, അത് ഒരു കാര്യം ഞാൻ നേരത്തെ അതിൻ്റെ ലൂപ്പ് ഹോൾസ് പറഞ്ഞു. ശ്രീ ജയസൂര്യൻ അതിനൊരു മറുപടിയും പറഞ്ഞില്ല. അതായത് ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്ന് നോമിനേഷൻ നൽകുന്നത് വരെയുള്ള ദിവസം വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന സിസ്റ്റം ഇവിടെ നിലനിൽക്കുമ്പോൾ പിന്നീട് പത്തോ പന്ത്രണ്ടോ ദിവസം മാത്രം ഇലക്ഷൻ തീയതിയിലേക്ക് അവശേഷിക്കുന്ന ദിവസങ്ങളിൽ പിന്നെ ഇത് പ്രിൻ്റ് ചെയ്ത് വോട്ടർ പട്ടിക പുറത്തു വരുമ്പോൾ പിന്നെ ആകെ ഒരു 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 പാർട്ടിക്കോ ഒരു വ്യക്തിക്കോ പരിശോധിക്കാൻ അവസരം ലഭിക്കുന്ന അഞ്ചോ എട്ടോ ദിവസമാണ്. ഇതാണ് ലൂപ്പ് ഹോൾ. ഇതാണ് ലൂപ്പ് ഹോൾ. ഇവിടെയാണ് പരമാവധി വോട്ടർമാരെ ചേർക്കുന്നത്.
ശരി
നോമിനേഷൻ വരെയുള്ള നോട്ടിഫിക്കേഷൻ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം നോമിനേഷൻ വരെയുള്ള സമയത്ത് ഇങ്ങനെ തിരികെ ചേർക്കുന്ന ആയിരക്കണക്കിന് വോട്ടർമാരെയാണ് പരിശോധനയില്ലാതെ അവസാന ഘട്ടത്തിൽ വരുന്നത്. പ്രത്യേകിച്ച് നഗര കേന്ദ്രീകൃത മണ്ഡലങ്ങളാണെങ്കിൽ ആർക്കും പരിശോധിക്കാൻ സാധിക്കില്ല. ഇതൊരു ലൂപ്പ് ഹോളാണ്.
ശരി
വളരെ കൃത്യമായി കോടതികൾ ഉൾപ്പെടെ ഇത്തരം കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും
ആദ്യം ജനമാണ്. അതുകൊണ്ടാണ് RahulGandhi അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരെ ഇത്തരത്തിൽ ഒഴിവാക്കിയിരിക്കുന്ന വിഷയത്തിൽ ശ്രീ കെ സി വേണുഗോപാലാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്.
തീർച്ചയായും തീർച്ചയായും
കോടതി പറഞ്ഞു ഡിജിറ്റൽ വോട്ടർ പട്ടിക കൊടുക്കണം, അത്തരത്തിൽ സൂക്ഷ്മമായി ജനങ്ങൾക്ക് പരിശോധിക്കാൻ അവസരം കൊടുക്കണം. വലിയൊരു നേട്ടമാണ്.
തീർച്ചയായും എന്തായാലും ഇത് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പൗരന്റെ പരമമായ അവകാശമാണ് അവന്റെ സമ്മതിദാന അവകാശം.
ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. അടുത്ത ദിവസങ്ങളിൽ ബീഹാറിനെ ഇളക്കി മറിച്ചുകൊണ്ട്.
അത് കൃത്യമായി വിനിയോഗിക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പാക്കേണ്ട വലിയ ഉത്തരവാദിത്വം ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ട്.